Sheeja hi. ഏ ലക്ഷ്മിയെ ഓഫ് ചെയ്തത്, അത് ഓഫ് ചെയ്, ഓഫ് ചെയ്, ഓഫ് ചെയ്ടി, അത് ഓഫ് ചെയ്യുന്ന്, ഓഫ് ചെയ്. നമ്മുടെ ഈ ലൈവ് വരാൻ കാരണം എന്താ വെച്ചാൽ ഒരു ലാബിന്റെ വൻ ഓഫറോട് കൂടി പപ്പീനെ കൊടുക്കാൻ പോവാണ് കേട്ടോ. ഇപ്പൊ ഈ ബ്ലാക്ക് വൈറ്റ് പപ്പീസ് മൊത്തം ഓൾറെഡി എല്ലാം പോയി. ഇനിയിപ്പോ ബ്ലാക്ക് പപ്പീസ് കിടപ്പുണ്ട്. ഒരു ഏകദേശം ഒരു ആറായിരം രൂപയോളം വില വരുന്ന പപ്പീന് നമ്മളിപ്പോൾ കൊടുക്കണ റേറ്റ് വന്നിട്ട് മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് കൊടുക്കണത് കേട്ടോ. ഓൾ കേരള ഡെലിവറി ഉണ്ട്. മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ലാബ് പപ്പി നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് കൊടുക്കുന്നതാണ് കേട്ടോ. ഈ കൂട് കൊടുക്കാനുള്ളതാണ്. ഇതിൽ നമുക്ക് കോഴികളെ വളർത്താനിടാം. ഇതാണ്ടോ കൂട് നല്ല വലുപ്പമുണ്ട്. ഇത് സാധാരണ നെറ്റല്ല, ഇരുമ്പിൻ്റെ കമ്പി വെച്ചിട്ട് ചെയ്തതാണ്. ഇതാണ്ടോ നല്ല ബലമുള്ളതാണ്. ഇതിലിപ്പോൾ ഒരു എന്താ പറയുക, ഒരു കമ്പി എടുത്ത് അടിച്ചാലടക്കം ഇതാവാത്ത കൂടാണ്. ഇത് നമ്മൾ കൊടുക്കാനുള്ളതാണ്. നമുക്ക് ഡെലിവറി ഉണ്ട്, ഓൾ കേരള ഡെലിവറി ഉണ്ട്. കോഴീനെയൊക്കെ കോഴിക്കുട്ടികളൊക്കെ വിരിഞ്ഞിറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വളർത്താനൊക്കെ അടിപൊളിയാണ്. പിന്നെ പപ്പിക്കുട്ടികളെ ഒരു പത്തിരുപത് പപ്പിക്കുട്ടികളെയൊക്കെ നിർത്താം, കുഞ്ഞു കുഞ്ഞു കുട്ടികളെ. കൂടെ അടിപൊളി ലോക്കും കാര്യങ്ങളെല്ലാം ഉണ്ട്. കണ്ണൻ ഹായ്.
Hi hi. ഈ ലൈവിൽ വന്ന ആളുകളൊക്കെ ഒന്ന് നമ്മുടെ ചാനലൊന്ന് ലൈക്ക് അടിച്ചിട്ട് പൊക്കോളൂ കേട്ടോ. അപ്പോൾ ഈ ഇത് ഇത്രയേ ഉള്ളൂ. നമ്മൾ ഈ ലൈവിൽ വരാൻ ഉദ്ദേശം എന്ന് വെച്ചാൽ ലാബിൻ്റെ ബ്ലാക്ക് പപ്പി കിടപ്പുണ്ട് മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക്. ഏകദേശം ഒരു ആറായിരം ആറായിരത്തി അഞ്ഞൂറ് രൂപ വില വരുന്ന പപ്പീനെയാണ് പകുതി വിലയ്ക്ക് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യക്കാർക്ക് വേണമെന്നുണ്ടെങ്കിൽ വിളിച്ചോളൂ, മേടിക്കാം. അതേപോലെ നമ്മൾ ഈ കൂട് കൊടുക്കാനുള്ളതാണ് കോഴിക്കുട്ടികളെ, അതേപോലെ പപ്പീസ്, വലിയ അടലിനെ നിർത്താൻ പറ്റില്ല, പപ്പീസൊക്കെ പ്രസവിച്ച കുട്ടികളെയൊക്കെ നിർത്താനൊക്കെ അടിപൊളിയാണ്. ഇതാണ്ടോ, അത് നല്ല ബലമുള്ള കമ്പി കൊണ്ടുണ്ടാക്കിയ കൂടാണ്. അത്യാവശ്യമൊന്നും ഒരു ചുറ്റിക എടുത്ത് അടിച്ചാലൊന്നും കൂട് പൊളിയില്ല. ഫ്രീ ആയിട്ടൊരു പപ്പീനെ തരുമെന്ന് ഇപ്പം ഇല്ല ബ്രോ, വരുമ്പോൾ ഞാൻ അറിയിക്കാം, യൂട്യൂബിലിടാം. ഈ ലൈവിൽ നമ്മുടെ ഇപ്പം ഈ ലൈവിൽ പങ്കെടുത്തവർ ആരെങ്കിലും നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് പുതിയ ആളുകൾ ആരെങ്കിലും ഉണ്ടോ? സബ്സ്ക്രൈബേഴ്സ് അല്ലാണ്ട് പുതിയ ആളുകൾ ആരെങ്കിലും വന്നിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഒരു ഹായ് കൊടുത്ത് പറഞ്ഞാൽ മതി, ഞാനറിയാം. അതായത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് അല്ലാത്തവരാരെങ്കിലും നമ്മുടെ ഈ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടോ? പുതിയതായിട്ടുള്ള ആളുകൾ. മിഥുന് ആദ്യമായിട്ടാണോ വരുന്നത് എൻ്റെ ചാനലിൽ വരുന്നത്? രണ്ടായിരത്തി ബ്രോ മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത് ലാബിൻ്റെ ബ്ലാക്ക് പപ്പീനെ. ഇനിയിപ്പോൾ ഇതൊന്നും കുറച്ച് ഞാൻ എങ്ങനെയാണ് കൊടുക്കുക? വില വരണ പപ്പിയല്ല കേട്ടോ. Ramadas Ramadas hi. Kollam hi. നമ്മുടെ ഈ ലൈവിലേ നമ്മളിപ്പോൾ കൊടുക്കാൻ പോണ പപ്പി ഇപ്പോൾ വൈറ്റ് പപ്പീസ് ഓൾറെഡി ബുക്കിംഗ് ആയിട്ടുണ്ട്. ഇനി ബ്ലാക്ക് പപ്പീസ് ഉണ്ട് ലാബിൻ്റെ. ഒരു ആറായിരത്തി അഞ്ഞൂറ് ആറായിരം റേറ്റ് വരുന്ന പപ്പീസ് നമ്മൾ മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഓൾ കേരള ഡെലിവറി ഉണ്ട്, ആവശ്യക്കാർക്ക് വിളിക്കാം. വീഡിയോ അയച്ചുതരാം, വീഡിയോ അയച്ചുതരാം. വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ വന്നാൽ മതി കേട്ടോ, വീഡിയോ അയച്ചുതരാം. ഈ കൂട് കൊടുക്കാനുള്ളതാണ്, ആവശ്യക്കാർക്ക് വിളിക്കാം കേട്ടോ. കോഴി കോഴിക്കുട്ടികളെയൊക്കെ നിർത്താം. അതേപോലെ ഓൾ കേരള ഡെലിവറിയും ചെയ്തു തരും കേട്ടോ. നല്ല ബലമുള്ള കൂടാണ് കേട്ടോ. സാധാരണ നമ്മൾ ചുറ്റികയൊക്കെ എടുത്ത് അടിച്ചാലും ഇതായി വരില്ല, കമ്പീൻ്റെ കൂടാണ്.
കൂടെ ആയിരം രൂപയുള്ളൂ, വെറും ആയിരം രൂപ. നമുക്ക് പണിയാൻ മൂവായിരത്തി അഞ്ഞൂറ് രൂപ ചിലവ് വന്നു, കമ്പി എടുക്കാനും പണിത് ഇത്രയും കിട്ടാൻ. പണിതിട്ടിപ്പോൾ ഒരു നാല് മാസമായിട്ടുള്ളൂ. നമ്മൾ ഈ കോഴികളെയും അതേപോലെ പപ്പിക്കുട്ടികൾ വിരിഞ്ഞിറങ്ങിയപ്പോൾ, അല്ല പപ്പിക്കുട്ടികളെ പ്രസവം കഴിഞ്ഞപ്പോഴേ ജർമ്മൻ്റെ ഇതിനെയൊക്കെ നിർത്താൻ വേണ്ടിയിട്ട് മേടി ഉണ്ടാക്കിയതാണ് പെട്ടെന്ന്. അത് ഉള്ളിൽ വെക്കാൻ വേണ്ടിയിട്ടേ, കുട്ടികളെയൊക്കെ പുറത്ത് വെക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഇങ്ങനത്തെ കൂടുകൾ മേടിച്ചു കണ്ടോ. ഇത് മേടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ ഇതിൻ്റെ ആവശ്യമില്ല. ഇതിപ്പോൾ ഈ കോഴികളേനൊക്കെ നിർത്താനൊക്കെ അടിപൊളിയാണ്. അപ്പോൾ ഇത് കൊടുക്കുകയാണ്. രശ്മിയേ, ഏ ഫോണിൽ ആരാ നോക്കി എടുക്ക്. ഇപ്പൊ നമ്മുടെ ഈ ലൈവിൽ ആരാന്നറിയില്ല. ലൈവിൽ ഇപ്പോൾ കോള് വിളിച്ചു കഴിഞ്ഞാൽ എനിക്ക് എടുക്കാൻ പറ്റാത്ത കാരണം കൊണ്ടാണ് കേട്ടോ. ഇന്നത്തെ ലൈവിൽ നമുക്ക് ചോദ്യം ചോദിക്കലും ക്യാഷ് പ്രൈസ് സമ്മാനമൊന്നുമില്ല. അത് നമുക്ക് ഇനിയിപ്പോൾ ഞായറാഴ്ച വെക്കാം കേട്ടോ. ഞായറാഴ്ച ഒരു പതിനൊന്നേ മുപ്പതോ. ഏ എടുക്കടേ.
ആർക്കെങ്കിലും പപ്പീനെ ആവശ്യമുണ്ടോ, കൂടെ ആവശ്യമുണ്ടോ? ഉള്ളവർ ഒന്ന് നമ്മളെ വേണമെന്നുണ്ടെങ്കിൽ വേണമെന്ന് പറയൂ. കിറ്റൻസ് രണ്ട് അഞ്ഞൂറ് മൂന്ന് രൂപ റേറ്റൊക്കെ വരുന്നുണ്ട് കിറ്റൻസ്. പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്, വാട്സപ്പിൽ വന്നാൽ മതി, ഡീറ്റെയിൽസ് അയച്ചുതരാം. വലിയ പോമിൻ്റെ പപ്പീസിനൊക്കെ നിൽക്കാൻ പറ്റിയ കൂടുണ്ട് കേട്ടോ കൊടുക്കാനുള്ളത്. അതൊക്കെ ആരേലും ഉണ്ട വേണമെന്നുള്ളവർ മെസ്സേജ് അയച്ചാൽ മതി വാട്സപ്പിൽ. ഇത് പൂച്ചകൾക്കൊക്കെ പറ്റിയതാട്ടാ, പൂച്ചക്കുട്ടികൾക്കും പൂച്ചകൾക്കും വലിയ പൂച്ചകൾക്കൊക്കെ നിൽക്കാം അതിൽ. പോമിൻ്റെ പപ്പീസൊക്കെ നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കും ബ്രോ, ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. ക്വാളിറ്റി പപ്പീസ് കിടപ്പുണ്ട്. രാജേഷ് രാജേഷ് ആരാടി? ഇതിങ്ങനെ പിടിച്ചു വെക്ക്, ഞാൻ പോയി എടുത്തിട്ട് വരാം. ആർക്കേലും വേണമെന്നുള്ളവരെ നമ്മളായിട്ട് ബന്ധപ്പെട്ടാൽ മതി. ഈ കൂട് കൂടിങ്ങനെ കാണിച്ചാൽ മതി. അവിടെ ഇരുന്നോ, അതിൽ മെസ്സേജ്.
ഒരു കോള് വന്നപ്പോൾ എടുക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ, അതാണ്. എല്ലാവരും മെസ്സേജ് വായിക്കുന്നുണ്ട്. നമ്മുടെ ലാബ് പപ്പീസിന് വെറും മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ആർക്കെങ്കിലും ആവശ്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ.
Ajith hi, Akhil Kumar hi, king of gamer hi. T V അല്ല ബ്രോ, അതിൻ്റെ മുകളിലത്തെ കൂട് കണ്ടോ? കൂട് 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 അത് കൊടുക്കാനുള്ളതാണ്. അതാണ് അത് കാണിക്കുന്നത്. ആർക്കെങ്കിലും ആവശ്യമുള്ള ആളുകൾക്ക് വിളിക്കാം. പപ്പിക്കുട്ടികളൊക്കെ ഇടാം, മുയൽ വളർത്താം. പിന്നെ ഈ കൂട് കൊണ്ട് ഉപയോഗം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കിറ്റ പൂച്ചക്കുട്ടികളെ വളർത്താം, പൂച്ചകളെ വലുതിനെ അഡൽട്ടിനെയൊക്കെ ഇടാം കേട്ടോ. വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി, പപ്പീസിൻ്റെ ഡീറ്റെയിൽസ് അയച്ചു തരാം. അപ്പോൾ നമ്മുടെ ലൈവ് അവസാനിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ആർക്കെങ്കിലും ഈ കൂടം കൂടോ അതേപോലെ പപ്പീസിനെ വേണമെന്നുള്ളവർക്ക് എന്നെ വാട്സപ്പിൽ ബന്ധപ്പെടാം, അല്ലെങ്കിൽ എന്നെ വിളിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് എൻ്റെ ഈ ലൈവിൽ ഇത്ര നേരം പങ്കെടുത്തതിൽ കേട്ടോ. ഇനി നമ്മൾ നാളെ മറ്റന്നൊക്കെ ആയിട്ട് നമ്മൾ സ്ഥിരം വെക്കുന്ന പോലെ ക്യാഷ് പ്രൈസിൻ്റെ ലൈവ് ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി.